നൂറ്റി മുപ്പതോളം വർഷം പഴക്കമുള്ള Mullaperiyar ഡാമിലെ ഇന്നത്തെ ജലനിരപ്പ് നൂറ്റി മുപ്പത് പോയിന്റ് ഒരു അടിയാണ്. അതുപോലെ ഇടുക്കി ഡാമിൽ സംഭരിക്കാവുന്ന വെള്ളത്തിൻ്റെ അറുപത്തെട്ട് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനം വെള്ളം ഇടുക്കിയിലുമുണ്ട്. അപ്പോൾ Mullaperiyar ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഇടുക്കി ഡാം തടഞ്ഞു നിർത്തുമെന്ന് പറയുന്ന വിദ്വാൻമാരോട് ഒരു ചോദ്യം. ഈ അറുപത്തെട്ട് ശതമാനം അറുപത്തെട്ട് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനം വെള്ളമുള്ള ഇടുക്കി ഡാം Mullaperiyar എന്തെങ്കിലും സംഭവിച്ചാൽ ചെളിയും മരങ്ങളും മറ്റുള്ള അവശിഷ്ടങ്ങളുമായി വരുന്ന ഇത്രയും ഫോഴ്സിൽ വരുന്ന വെള്ളം എങ്ങനെയാണ് തടഞ്ഞു നിർത്തുന്നത് എന്നൊന്ന് പറഞ്ഞു തരണം. അത് മാത്രമല്ല, Mullaperiyar മുതൽ ഇടുക്കി വരെയുള്ള ജനങ്ങളുടെ ജീവന് ഒരു സുരക്ഷിതത്വമില്ലേ? എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ പോകുന്നത്? പിന്നെ ഇടുക്കി ഡാമിന്റെ കാലാവധി എത്രയാണെന്ന് ഇപ്പോഴും അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. അമ്പത്തൊന്ന് വർഷമായി. ഒരു ഡാമിന്റെ കാലാവധി അമ്പത് വർഷമാണ് എന്നിരിക്കെ ഇടുക്കിയുടെ വർഷവും അമ്പത്തൊന്നായി. അപ്പോൾ അങ്ങനെയുള്ളൊരു ഡാം ഇത്രയും വർഷം നൂറ്റി മുപ്പത് വർഷം പഴക്കമുള്ള Mullaperiyar വന്നു കഴിഞ്ഞാൽ തടയുമെന്നൊക്കെ പറയുന്നത് എത്രമാത്രം വിഡ്ഢിത്തമാണ്. പിന്നെ Mullaperiyar എന്തെങ്കിലും സംഭവിക്കും എന്ന് പറയുന്ന ആൾക്കാരെ കളിയാക്കിക്കൊണ്ട് പറയുന്നവരൊക്കെ വിഡ്ഢികളാണ്, പൊട്ടത്തരമാണ് വിളിച്ചു പറയുന്നത് എന്നൊക്കെ പറയുന്ന മലയാളികൾ, മലയാളികളാണോ എന്ന് കമന്റ് ഇടുന്നത് മലയാളത്തിൽ. അപ്പോൾ അവർ നിങ്ങളെ ഏത് സംസ്ഥാനത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത്? സ്വന്തം നാടായ കേരളത്തെ ഒറ്റുകൊടുക്കാൻ നിൽക്കുന്നവരാണോ നിങ്ങൾ? സ്വന്തം നാടായ കേരളത്തിൻ്റെ ജനങ്ങളുടെയും തലമുറയുടെയും ഭാവി തലമുറയുടെയും ജീവനും സ്വത്തിനും ജീവജാലങ്ങൾക്കും ഒരു സുരക്ഷിതത്വം ഇല്ല എന്ന് അറിഞ്ഞിട്ടും നിങ്ങൾ എന്തിനിങ്ങനെ പരിഹസിക്കുന്നു? തമിഴ്നാട്ടുകാർ പറയോ ഇതുപോലെ? പിന്നെ കേരളത്തിൻ്റെ ജീവന്റെ സുരക്ഷ എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തിനിങ്ങനെ പുച്ഛിച്ച് തള്ളുന്നു? ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. നൂറ്റി മുപ്പത് വർഷം പഴക്കമായിട്ടും ഗ്രാവിറ്റി ഡാമാണ്, സുർക്കിൽ പണിതതാണ്, യാതൊരു പ്രശ്നമില്ല എന്ന് പറയുമ്പോൾ നിങ്ങളുടെയൊക്കെ മനസ്സിൽ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ കേരളത്തെ നശിഞ്ഞ് കാണണം എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഇത്തരം കമൻറ്റുകൾ വന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലെ, കേരളത്തിലെ കുഞ്ഞുമക്കൾ കോടിക്കണക്കിന് ജീവനുകളാണ് നഷ്ടപ്പെടാൻ പോകുന്നത് പല കാരണങ്ങളാൽ. എന്നിട്ട് പോലും ഇതൊക്കെ അറിഞ്ഞിട്ടും ഈ ഡാം ഭയങ്കര സംഭവമാണ്, പ്രതിഭാസമാണെന്ന് പറയുന്ന ആൾക്കാരോട് എന്ത് എന്താണ് പറയേണ്ടത്? മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള ഓരോ വീഡിയോ ഇടുമ്പോഴും വന്ന് കമന്റ് ഇടുന്ന മലയാളികളോട്, അതായത് മോശമായിട്ട് പറയുന്ന ആൾക്കാരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് കേരളത്തെ തകർക്കുക, അതിനപ്പുറം ഒന്നുമില്ല. പിന്നെ ഈ സുർക്കിൽ പണിത തുംഗഭദ്ര അണക്കെട്ട് പൊട്ടിയത് കഴിഞ്ഞ കഴിഞ്ഞ മാസമാണ്. സുർക്കിൽ പണിതാണ് ഈ ഗ്രാവി സുർക്കിൽ പണിത് ഇനിയൊരു ഡാമുള്ളത് Mullaperiyar മാത്രമാണ്. ഇപ്പോഴും ഇത് നമ്മളൊക്കെ പറയുന്നത് എന്താണ്? നമ്മുടെ ജനങ്ങളുടെ ജീവന്റെ സുരക്ഷ, തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഒരു ജലബോംബ്, അത് മഴക്കാലത്ത് മാത്രം സംസാരിക്കേണ്ട ഒരു വിഷയമല്ല.
സെപ്റ്റംബർ പതിനേഴിന് ഉപ്പുതറയിൽ നിരാഹാര സമരം ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിൽ പ്രതിഷേധിക്കുന്നുണ്ട്, ഒരുപാട് സമരങ്ങൾ നടത്തുന്നുണ്ട്, സോഷ്യൽ മീഡിയാസിലൂടെ ഒരുപാട് ആൾക്കാർ പ്രതികരിക്കുന്നുണ്ട്. ഇതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കാൻ ഈ സർക്കാരിന് എങ്ങനെ കഴിയുന്നു? പിന്നെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, സോഷ്യൽ മീഡിയാസിലൂടെ മുല്ലപ്പെരിയാറിനെ കുറിച്ച് പറഞ്ഞ് ഭീതി വരുത്തുന്നവർക്കെതിരെ കേസെടുക്കുമെന്ന് കേട്ടു. രണ്ടായിരത്തി പതിനൊന്നിൽ മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള ഭീതി ഞങ്ങളുടെ മനസ്സിലേക്ക് ഭീതിയുടെ വിത്ത് പാകിത്തന്നത് അങ്ങ് തന്നെയാണ്. പിന്നെ എന്തെങ്കിലും സംഭവിച്ച് മുല്ലപെരിയാർ പൊട്ടിയാൽ എങ്ങനെ തടയും എന്നാണ് വിചാരിക്കുന്നത്? ഒരു മനുഷ്യച്ചങ്ങല തീർത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു നമുക്കൊരു അലേർട്ട് തന്നത് കൊണ്ടോ ജീവൻ രക്ഷിക്കാൻ പറ്റുമോ? ഇത്രയും ലക്ഷക്കണക്കിന് ജനങ്ങൾ ഭീതിയിലാണ് ഓരോ ദിവസം കഴിയുന്നത്. അത് മഴക്കാലത്ത് തന്നെ പൊട്ടണമെന്നൊന്നുമില്ല. ഇപ്പോഴും മുല്ലപെരിയാർ ഡാമിലെ ജലനിരപ്പ് കൂടുതൽ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു അവസരങ്ങളിൽ എന്ന് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം. ഇത് ജനങ്ങളിലേക്ക് ഭീതി വരുത്തുകയല്ല. എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചാൽ എങ്ങനെയാണ് തടഞ്ഞു നിർത്താൻ പോകുന്നത്? ഏത് രീതിയിലുള്ള ഇവാക്വേഷൻ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്? എന്തെങ്കിലും ഒരു മുന്നറിയിപ്പ് ജനങ്ങൾക്ക് കൊടുക്കുന്നുണ്ടോ? എന്താണ് ജനങ്ങൾ ചെയ്യേണ്ടത്? ഇത് പല പ്രതിഷേധങ്ങളും പലയിടത്തും പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. യാതൊരു വിധത്തിലുള്ള ഒരു നടപടിയുമില്ല. കേന്ദ്രം ഇടപെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കാരണം ഇത് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ് എന്നിരിക്കെ കേരളം ഇന്ത്യയിൽ തന്നെയുള്ളൊരു സംസ്ഥാനമാണ്. കേരളത്തെ മൊത്തമായി ബാധിക്കാൻ പോകുന്ന ഒരു പ്രശ്നമാണ് മുല്ലപെരിയാർ. അതറിഞ്ഞുകൊണ്ടും എന്തുകൊണ്ടിങ്ങനെ എല്ലാവരും മൗനമായിരിക്കുന്നു? നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരുപാട് എം പിമാർ പോയിട്ടുണ്ട്, അതുപോലെ കേന്ദ്രമന്ത്രിമാർ. ഇവരെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം മുല്ലപെരിയാർ തന്നെ ചർച്ച ചെയ്യണം. കാരണം നമുക്കത് നേടിയെടുത്തേ പറ്റൂ. നമ്മുടെ ഭാവി തലമുറയ്ക്കും കുഞ്ഞുങ്ങൾക്കും വേണ്ടി അത് നേടിയെടുത്തേ പറ്റൂ. ഇങ്ങനെ ഒരു വർഷത്തിനുള്ളിൽ ഡാമിന്റെ സുരക്ഷാ പരിശോധന നടത്തി ഉറപ്പ് കൊടുക്കണമെന്ന് പറഞ്ഞ സുപ്രീം കോടതിയും കണ്ണു തുറക്കണമെന്നൊരു അപേക്ഷയാണ്. ഒരു വർഷം ഒരു ഡാമിന്റെ സുരക്ഷ, അതും ഈ നൂറ്റിമുപ്പത് വർഷം പഴക്കമുള്ള ഡാം. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ റിപ്പോർട്ട് കണ്ടതാണ്, കാഴ്ചയിൽ ഡാമിന് കുഴപ്പമൊന്നുമില്ല എന്ന് മേൽനോട്ട സമിതി പറഞ്ഞു. കാഴ്ചയിൽ ഡാമിന് കുഴപ്പമില്ലെന്ന് ഏതൊരു പൊട്ടന് പോലും ഇത്തരം വർഷം കാലപ്പഴക്കമുണ്ടെന്ന് അറിയുമ്പോൾ തന്നെ അതിന്റെ ശോചനീയാവസ്ഥ മനസ്സിലാക്കാൻ പറ്റുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പോലും ഇത്തരം വിഡിത്തമായ ഒരു ഒരു ഇത് കൊടുക്കുന്ന ആൾക്കാരോട് എന്താണ് പറയാനുള്ളത്? ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരും. കഷ്ടം തോന്നുന്നു നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ ആലോചിച്ചിട്ട്. നമുക്ക് എവിടെ നിന്നാണ് ഒരു നീതി കിട്ടുന്നത്? സ്വന്തം നാടിനെതിരെ തന്നെ ഇങ്ങനെ വന്ന് പറയുന്ന ആൾക്കാരുടെ ലക്ഷ്യം മറ്റൊന്നാണ്, അതിൽ യാതൊരു സംശയവുമില്ല. കേരളത്തെ സ്നേഹിക്കുന്ന, മലയാള മണ്ണിനെ സ്നേഹിക്കുന്ന ഒരാളും പറയാത്ത കാര്യങ്ങളാണ് ചില ആൾക്കാർ വന്ന് കമന്റ് ചെയ്യുന്നത്. അവരുടെയൊക്കെ ലക്ഷ്യം എന്താണ്? എം പിമാര്, കേന്ദ്രമന്ത്രിമാര്, ഇവരെല്ലാം ജനങ്ങൾ തിരഞ്ഞെടുത്ത് വിട്ടതാണ്. ജനങ്ങളുടെ ജീവന്റെ സുരക്ഷ നിങ്ങളുടെ കയ്യിലാണ്. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെയൊക്കെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി അടുത്ത വർഷവും നിങ്ങൾക്ക് വോട്ട് വേണമെങ്കിൽ, ജനങ്ങൾ ജീവനോടെ ഉണ്ടാവണമെങ്കിൽ നിങ്ങൾ ഈ ഒരു കാര്യം എല്ലാവരും ചർച്ച ചെയ്യണം. പാർലമെന്റിലായിക്കോട്ടെ, നിങ്ങളിത് ചർച്ച ചെയ്യണം. ഈ ഒരു കാര്യത്തിനൊരു നടപടി ഉണ്ടാക്കണം. കാരണം കണ്ണടച്ചിരിക്കുന്ന ആൾക്കാരെ മുമ്പിൽ കണ്ണ് തുറക്കാൻ നമ്മൾ കരയുന്ന കുട്ടിക്ക് പാലുള്ളെന്ന് കേട്ടിട്ടുണ്ട്. കുട്ടി കര വിശന്നാലും കരയാതിരുന്നു കഴിഞ്ഞാൽ അതിന് ഭക്ഷണം കൊടുക്കും, ചിലപ്പോൾ കൊടുക്കും, ചിലപ്പോൾ കൊടുക്കാതിരിക്കും. പക്ഷെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴോ വിശന്നിട്ടാവും എന്ന് കരുതി കൊടുക്കും. ആ ഒരു കരച്ചിലായിട്ട് ഇത് കരുതുക. ഞങ്ങളിങ്ങനെ പറയാം, സുർക്കിയിൽ പണിത് ഈ ഒരു ഡാം ഇത്രയും ശോചനീയമായ അവസ്ഥയാണെന്ന് പല ആൾക്കാരും വിളിച്ച് പല രീതിയിലും പറഞ്ഞു, പല പ്രതിഷേധങ്ങളുണ്ടായിട്ട് പോലും ഒരു നടപടിയും സ്വീകരിക്കാത്തത് കേരളത്തിലെ ജനങ്ങളോടുള്ള അവഗണന മാത്രമാണ്. ഇപ്പം ഈ സുപ്രീം കോടതി തന്നെ ഈ ഒരു വിധി ഒരു വർഷം ഒരു വർഷം വേണമെന്ന് പറയുമ്പോൾ, എന്നാൽ ആ ഒരു വർഷത്തേക്കെങ്കിലും അറ്റ്ലീസ്റ്റ് ജലനിരപ്പ് താഴ്ത്താനുള്ളൊരു നടപടി ഉണ്ടായിട്ടാണ് ഒരു വർഷം പരിശോധനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതെങ്കിൽ അതെങ്കിലും വിചാരിക്കായിരുന്നു. ഇപ്പോഴും നൂറ്റി മുപ്പത് അടി വെള്ളമുണ്ട്. മഴ പെയ്താൽ നൂറ്റി മുപ്പത്തിരണ്ടും നൂറ്റി മുപ്പത്തൊന്ന് അടിയിൽ വെള്ളത്തിൽ ജലനിരപ്പ് ഉയരുകയാണ്. ഇത്രയും കാലാവധി കഴിഞ്ഞിട്ടും ഡാമിനൊരു കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മലയാളികൾ തോറ്റു പോവുകയാണ്. മലയാളികളോടുള്ള ഏറ്റവും വലിയ ക്രൂരതയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്, അതിൽ യാതൊരു സംശയമില്ല. ആ ഒരു കാര്യത്തിൽ നമ്മുടെ കേരളത്തിലുള്ള ഒരു കുറെ ആൾക്കാരും, എല്ലാവരും അല്ല ഞാൻ പറയുന്നത്, മനുഷ്യ മനസാക്ഷി ഇല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരാണ് ഇതിനെതിരെ സംസാരിക്കുന്നത്. ഒരു പ്രശ്നവുമില്ല എന്ന് പറയുന്നത് അത്രയും കണ്ണിൽ ചോരയില്ലാത്ത ക്രൂരത ക്രൂരമായ ആൾക്കാരാണ്. കാരണം മറ്റുള്ളവർ ഭീതിയിൽ ജീവിക്കുന്നു, സംഭവിക്കും, ഇത്രയും വർഷം പഴക്കമായിട്ട് നമ്മൾ ഇത്രയൊക്കെ പറഞ്ഞിട്ടും മോശമായിട്ടൊന്ന് പറയുന്ന ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ മനസാക്ഷിയില്ലാത്ത ഇല്ലാത്ത ക്രൂരന്മാരാണ്. അതിൽ യാതൊരു സംശയമില്ല. ഇപ്പം ഈ വീഡിയോയ്ക്ക് താഴെയും വരും ഒരുപാട് ആൾക്കാർ. ഇവരുടെയൊക്കെ ലക്ഷ്യം എന്താണ്? എല്ലാവരും മരിച്ചു കാണണമെന്നാണോ? അന്നൊക്കെ നിങ്ങൾക്ക് സന്തോഷമാവും? അല്ലെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി സ്റ്റാറ്റസ് ഇടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരാണോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് തമിഴ്നാട്ടിൽ ഭൂമി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും സേഫ് ആയിട്ടുള്ള സ്ഥലത്തായിരിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നീതി നടത്തി തരണം. കാരണം അറ്റ്ലീസ്റ്റ് ഒരു ജലനിരപ്പെങ്കിലും അടിയന്തരമായി കുറക്കാനുള്ള ഒരു സംവിധാനം ചെയ്യണം. എല്ലാ മന്ത്രിമാരും എല്ലാവരും ഒരുപോലെ ഇടപെട്ടാൽ ഈ പ്രശ്നത്തിലൊരു പരിഹാരം കാണാൻ പറ്റൂ. നിങ്ങൾക്ക് ജനങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ഇനി നിങ്ങൾക്ക് ഭരിക്കാനും വോട്ടിന് വേണ്ടി ഓരോ വീടുകൾ കയറി ഇറങ്ങും ഇറങ്ങാനും എല്ലാം പറ്റുകയുള്ളൂ. എല്ലാ വീഡിയോസിലും നമ്മൾ പറയുന്നുണ്ട്. പക്ഷെ മുല്ലപെരിയാർ അടിയന്തരമായി തന്നെ എന്തെങ്കിലും ചെയ്യേണ്ട ഒരു വസ്തുതയാണെന്നുള്ളൊരു സത്യം ഇനിയെങ്കിലും മനസ്സിലാക്കണം. നൂറ്റിമുപ്പത് വർഷം എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വർഷം തന്നെയാണ്, നൂറ്റിമുപ്പത് ദിവസമല്ല, നൂറ്റിമുപ്പത് വർഷം. ഇപ്പോഴും അതൊക്കെ കേൾക്കുമ്പോൾ ഇപ്പോഴും പ്രശ്നമൊന്നുമില്ല. ഗ്രാവിറ്റി ഡാം, സുർക്കി, ഈ സുർക്കി ബ്രിട്ടീഷുകാർ പണിതു. നിങ്ങളൊന്ന് അടിച്ചു നോക്കൂ, ബ്രിട്ടീഷുകാർ പണിത് എത്ര ഡാം തകർന്നിരിക്കുന്നു. എന്നിട്ടും ഇങ്ങനെ വിഡ്ഢിത്തരം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിഡ്ഢിത്തരം പുലമ്പുന്ന ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ തന്നെയുണ്ട്, നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട് എന്ന് ഓർക്കുമ്പോൾ വളരെയധികം വിഷമമുണ്ട്. പെട്ടെന്ന് ഒരു നടപടി ഉണ്ടാവണമെന്ന് താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു.